Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മച്ചാട് മാമാങ്കത്തലേന്ന് മണലിത്തറ അയ്യപ്പൻകാവിൽ നടന്ന പഞ്ചമദ്ദളകേളി ആസ്വാദകരുടെ മനം കവർന്നു.
മണ്ണിത്തറ അയ്യപ്പൻകാവിൽ തിങ്കളാഴ്ച വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക് എന്നിവയ്ക്ക് ശേഷം 4:30-ന് നാടുണർത്തൽ നടന്നു. മണ്ണിത്തറ ചർക്കപ്പടി വിധാനപ്പന്തലിൽ നിന്നും ഗൃഹാതുരത്വത്തിന്റെ ചിലമ്പൊലി മുഴക്കിക്കൊണ്ട് പൂതൻ, തിറ, കാളക്കളി, മുക്കാൻ ചാത്തൻ, ശങ്കരനായാടി തുടങ്ങിയ പുരാതന അനുഷ്ഠാന കലാരൂപങ്ങൾ പുറപ്പെട്ട് മണ്ണിത്തറ കവാടത്തിനടുത്തെത്തി കേറ്റിപ്പാടത്തിലൂടെ അയ്യപ്പൻകാവിലെത്തിച്ചേർന്നു. 5:30-ന് ആചാര വെടിമുഴക്കി കുതിരകളെ ഇളക്കിവെക്കൽ നടന്നു. തുടർന്നാണ് kalamandalam വിഷ്ണുവും സംഘവും അവതരിപ്പിച്ച പഞ്ചമദള കേളി അരങ്ങേറിയത്. നിരവധി മേളപ്രേമികളാണ് പഞ്ചമദളി ആസ്വദിക്കുവാനായി അയ്യപ്പൻകാവിലെത്തിച്ചേർന്നത്. VCV news, Machad.
You are watching VCV News.